അപ്പോൾ ഫ്രണ്ട് പീസ് നമ്മൾ അടിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് കൈ അടിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ഫ്രണ്ട് പീസും ബാക്ക് പീസും തമ്മിൽ ജോയിൻ്റ് കൊടുക്കണം. അതിൻ്റെ ഷോൾഡർ ജോയിൻ്റ് ചെയ്യണം. ബാക്ക് പീസിൻ്റെ നല്ല വശവും ഫ്രണ്ട് പീസിൻ്റെ നല്ല വശവും തമ്മിൽ നമ്മളിങ്ങനെ ചേർത്ത് വയ്ക്കുകയാണ്. ബാക്ക് പീസിൻ്റെ നല്ല വശത്തേക്ക് ഫ്രണ്ട് പീസിൻ്റെ നല്ല വശം ചേർത്ത് വെച്ച് നമ്മളതിൻ്റെ ഷോൾഡർ ജോയിൻ്റ് ചെയ്യുകയാണ്. നമ്മളിങ്ങനെ ഷോൾഡർ ജോയിൻ്റ് ചെയ്യും. ഷോൾഡർ നമ്മൾ രണ്ട് പ്രാവശ്യം അടിക്കണം. ആദ്യം അടിച്ചതിൻ്റെ മുകളിലൂടെ നമ്മൾ ഒരു പ്രാവശ്യം കൂടി അടിക്കണം. അപ്പോൾ നമ്മൾ ഷോൾഡർ ജോയിൻ്റ് ചെയ്തു. ഈ ഷോൾഡറിൻ്റെ ജോയിൻ്റ് ചെയ്ത തുമ്പ് നമ്മൾ ഇതിൻ്റെ ബാക്കി ഭാഗത്തേക്ക് ഇട്ട് വേണം വെക്കാനായിട്ട്. ഷോൾഡർ ജോയിൻ്റ് ചെയ്ത തുമ്പ് നമ്മൾ ബാക്കി ഭാഗത്തേക്ക് തിരിച്ചിടണം. ഇനി നമ്മൾ കൈയാണ് ഇതിലേക്ക് ജോയിൻ്റ് ചെയ്യാൻ പോകുന്നത്. കൈ നമ്മൾ ജോയിൻ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ കൈയുടെ ഫ്രണ്ട് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, ഫ്രണ്ട് മാർക്ക് ചെയ്തേക്കണേ ആ ഭാഗം ഫ്രണ്ടിൽ തന്നെ വന്നം, അത് തിരിഞ്ഞു പോകരുത്. കൃത്യം ഈ ഷോൾഡർ ജോയിൻ്റ് ചെയ്ത ഈ ജോയിൻറ്റിൻ്റെ അവിടെ നമ്മുടെ കൈയുടെ സെൻറ്റർ മാർക്ക് ഉണ്ടല്ലോ, സെൻറ്റർ മാർക്ക് അവിടെ വയ്ക്കണം. അതിനുശേഷം നമ്മൾ കറക്റ്റായിട്ട് ഒരേ ലെവലിൽ നമ്മളിങ്ങനെ ഒരേപോലെ അടിക്കണം കൃത്യമായിട്ട്. അപ്പോൾ ഈ ടക്ക് നമ്മൾ സൈഡ് ജോയിൻ്റ് ചെയ്യുന്ന ആ ഭാഗത്തേക്ക് വേണം ഇടാൻ. അതിനുശേഷം നമ്മൾ ഫ്രണ്ട് ഭാഗം ജോയിൻ ചെയ്തു. ഇനി നമ്മൾ ബാക്കി ഭാഗം ജോയിൻ ചെയ്യുകയാണ്. അതിൻ്റെ ബാക്കി ഭാഗം നമ്മൾ കൈ പിടിപ്പിക്കുകയാണ്.
അതിനുശേഷം നമ്മളതിന് ഒരു സ്റ്റിച്ച് കൂടി അതിൻ്റെ പുറമെ നമ്മൾ ചെയ്യണം. നമ്മളൊരു കൈ പിടിപ്പിച്ച് കഴിഞ്ഞു. അപ്പം ഇങ്ങനെ ചുളുക്കമില്ലാതെ കണ്ടോ, കണ്ടോ, കൈ ചുളുക്കമില്ലാതെ കണ്ടോ, ഇങ്ങനെ കറക്റ്റായിട്ടിരിക്കും. ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ ചുളുക്കമില്ലാതെ ഇങ്ങനെ കറക്റ്റായിട്ട്. ഇനി നമുക്ക് അതുപോലെ തന്നെ അടുത്ത കൈ കൊണ്ട് ചെയ്യുക. അപ്പോൾ കൈയുടെ ഷോൾഡറിൻ്റെ ജോയിൻ്റ് ചെയ്ത തുമ്പ് ബാക്ക് സൈഡിലേക്ക് ഇടണം എന്നുള്ള കാര്യം നമ്മൾ പ്രത്യേകം ഓർക്കണം. അതിനുശേഷം സെൻറ്റർ, കൈയുടെ സെൻറ്റർ ആ ജോയിൻറ്റിൽ നമ്മൾ കറക്റ്റായിട്ട് വയ്ക്കണം. അതിനുശേഷം നമ്മൾ ഒരേ വീതിക്ക് അടിക്കാൻ ശ്രമിക്കണം. അതുപോലെ നമ്മൾ ഇതിൻ്റെ ബാക്ക് അടിച്ചു കഴിഞ്ഞു. ഇത് നമ്മൾ ഫ്രണ്ട് അടിക്കാനായിട്ട് അതിൻ്റെ സെൻറ്ററിൽ നിന്ന് തന്നെ തുടങ്ങണം. അതുപോലെ അതിൻ്റെ ആ ആമോളിൽ നിന്ന് വരുന്ന ടക്ക് നമ്മൾ സൈഡ് ജോയിൻ ചെയ്യുന്ന ആ ഭാഗത്തേക്ക് ഇടണം. കേട്ടോ. ഇനി അതുപോലെ അതിൻ്റെ പുറമെ ഒരടി കൂടി അടിക്കണം. അങ്ങനെ 2 സ്റ്റിച്ച് വേണം ഷോളറിനും കൈക്കും. നമ്മൾ 2 സ്റ്റിച്ച് വീതം കൊടുക്കണം. നമ്മൾ കൈ രണ്ടും പിടിപ്പിച്ച് കഴിഞ്ഞു. അപ്പോൾ ഇത് പോളിസ്റ്ററിൻ്റെ തുണികളെല്ലാം ആണെങ്കിൽ അതൊക്കെ കൈയുടെ ആ പിടിപ്പിച്ച ആ തുമ്പൊക്കെ നമ്മൾ ലോക്ക് ചെയ്യേണ്ടതുണ്ട്. ഇത് കോട്ടൺ ആയതുകൊണ്ട് നമുക്കത് ലോക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ കൈ രണ്ടും നമ്മൾ പിടിപ്പിച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് കൈ ജോയിൻ ചെയ്താൽ മതി.
ആ ബാക്ക് പീസിൻ്റെ മാർക്കും ഫ്രണ്ട് പീസിൻ്റെ മാർക്കും നമ്മളിങ്ങനെ ഒപ്പം വെക്കുന്നു. ഒപ്പം വെച്ച് നമ്മൾ ഇവിടെ ഒരു സ്റ്റിച്ച് ഇടുന്നു, ഇവിടെ ഒരു സ്റ്റിച്ച് ഇടുന്നു. അതുപോലെ തന്നെ നമ്മൾ ഈ കൈക്കുഴിയുടെ ജോയിൻ്റ് തമ്മിൽ മാറിപ്പോകാതിരിക്കാനായിട്ട്, ഈ കൈക്കുഴിയുടെ ജോയിൻ്റ് മാറാതിരിക്കാനായിട്ട് നമ്മൾ ഇങ്ങനെ ഒപ്പം വെക്കുന്നു. അവിടെ ഒരു സ്റ്റിച്ച് ചെയ്യണം. അതിനുശേഷം നമ്മുടെ കൈവണ്ണം മാർക്ക് ചെയ്തിട്ട് നമ്മൾ കൈവണ്ണം മാർക്ക് ചെയ്യുന്നു. കൃത്യം ആ കൈവണ്ണത്തിൽ നമ്മൾ അടിക്കുക. അതിൻ്റെ കൈവണ്ണം 16 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ പകുതി നമ്മൾ 8 ഇഞ്ചിൽ മാർക്ക് ചെയ്യുന്നു. 8 ഇഞ്ച്. ആ 8 ഇഞ്ച് കറക്റ്റ് ചെയ്ത് 8 ഇഞ്ച്, ആ 8 ഇഞ്ച് നമ്മൾ കറക്റ്റ് ചെയ്ത് വെച്ച് അങ്ങനെ നമ്മൾ സൈഡ് ജോയിൻ ചെയ്യണം. അങ്ങനെ നമ്മൾ ഒരു സൈഡ് ജോയിൻ ചെയ്തു. അതേപോലെ തന്നെ മറ്റേ സൈഡും നമ്മൾ ജോയിൻ ചെയ്തു. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ സൈഡും അതുപോലെ തന്നെ ആദ്യം നമ്മൾ ഈ മാർക്ക് നമ്മൾ കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്യണം. അത് കഴിഞ്ഞ് നമ്മൾ കൈക്കുഴിയുടെ സ്റ്റിച്ച് മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിങ്ങനെ ഒപ്പം വെച്ചിട്ട് നമ്മൾ ഈ മാർക്കിൽ ഒരു സ്റ്റിച്ച് ചെയ്യും. അതിനുശേഷം നമ്മൾ കൈയുടെ വണ്ണം അളന്ന്, അല്ലെങ്കിൽ നമ്മൾ കൈയുടെ വണ്ണം നമ്മൾ അളന്നു 8 ഇഞ്ച്. ആ 8 ഇഞ്ചിൽ നമ്മൾ മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ ഈ സൈഡും കൂടെ ജോയിൻ ചെയ്യണം.
അപ്പോൾ അങ്ങനെ നമ്മൾ ബ്ലൗസിൻ്റെ രണ്ട് സൈഡും ജോയിൻ ചെയ്തു. കണ്ടോ? അപ്പോൾ രണ്ട് സൈഡ് ഇങ്ങനെ കറക്റ്റായിട്ട് കൈക്കുഴി ഇങ്ങനെ കറക്റ്റായിട്ടിരിക്കും, കൈയുടെ എൻഡ് കറക്റ്റായിട്ടിരിക്കും. കണ്ടോ? രണ്ട് കൈക്കുഴി ഇങ്ങനെ കറക്റ്റായിട്ടാണ് ഇരിക്കുന്നത്, കറക്റ്റായിട്ടിരിക്കണം, അതിൻ്റെ എൻഡ് കറക്റ്റായിട്ടിരിക്കണം. ഇങ്ങനെയാണ് സൈഡ് ജോയിൻ ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ സൈഡ് ജോയിൻ ചെയ്തതിന് ശേഷം നമ്മൾ എക്സ്ട്രാ ഒരു രണ്ടടിപ്പ് വേറെ അടിക്കുകയാണ്. കാരണം പിന്നീട് ഇതിന് വണ്ണം കൂട്ടേണ്ടി വന്നാൽ വണ്ണം കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ രണ്ട് സ്റ്റിച്ച് നമ്മൾ വേറെ ചെയ്യുവാണ്. പിന്നീട് വണ്ണം കൂട്ടേണ്ടി വന്നാൽ വണ്ണം കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ രണ്ട് സ്റ്റിച്ച് അഡീഷണൽ ആയിട്ട് രണ്ട് സ്റ്റിച്ച് ഇതിനോട് ചേർത്ത് ചെയ്യുവാണ്. ഒരു പോയിൻ്റൊക്കെ അകലയിട്ടാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ കാലിഞ്ച് ഒക്കെ അകലയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ രണ്ട് സ്റ്റിച്ചോ മൂന്ന് സ്റ്റിച്ചോ എത്ര വേണമെങ്കിലും നമുക്ക് കൊടുക്കാം. അങ്ങനെ നമ്മൾ അഡീഷണൽ ആയിട്ട് നമ്മൾ 2-3 സ്റ്റിച്ച് കൊടുക്കും. പിന്നെ നമ്മൾ തയ്ച്ചതിൽ എന്തെങ്കിലുമൊക്കെ അല്പം സ്വല്പമൊക്കെ അവിടെ ഒക്കെ വീതി വ്യത്യാസം ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് നമ്മളിങ്ങനെ ലെവൽ ചെയ്യണം. ചിലപ്പോൾ നമ്മൾ സ്കെയിലിന് വരയ്ക്കുമ്പോൾ 1.25 ഇഞ്ച് തുമ്പെന്നുള്ളത് ചിലപ്പോൾ അല്പം വ്യത്യാസമൊക്കെ വന്നെന്ന് വരാം. അപ്പോൾ അന്നേരം അത് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് നമ്മളിങ്ങനെ ലെവൽ ചെയ്യണം. അപ്പോൾ നമ്മളിതിൻ്റെ ബ്ലൗസിൻ്റെ കൈ പിടിപ്പിച്ച് സൈഡ് നമ്മൾ ജോയിൻ ചെയ്തു. അപ്പോൾ കൈ രണ്ടും പിടിപ്പിച്ചു, സൈഡ് രണ്ടും ജോയിൻ ചെയ്തു. അപ്പോൾ ഇനി നമുക്ക് ചെയ്യാനുള്ളത് കഴുത്തടിക്കുക എന്നുള്ളതാണ്. കഴുത്ത് ഹെമ്മിങ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു പീസ് മുറിച്ചെടുത്തിട്ടുണ്ട്. ഒരു പീസ് കൂടി മുറിച്ചെടുക്കേണ്ട ആവശ്യമുണ്ട്.
അടിക്കാനായിട്ട് നമ്മൾ 3 പീസ് ജോയിൻ ചെയ്തിട്ടുണ്ട്, അല്ല മുറിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ 3 പീസ് നമ്മൾ ജോയിൻ ചെയ്യണം. ജോയിൻ ചെയ്യുന്നത് ഇങ്ങനെയാണ്. ഇങ്ങനെ 2 പീസ് ക്രോസ് ആയിട്ടിരിക്കുന്ന 2 പീസ് കണ്ടല്ലോ. അപ്പോൾ ഈ ക്രോസ് ആയിട്ടിരിക്കുന്ന പീസിനെ നമ്മളിങ്ങനെ ഓപ്പോസിറ്റായിട്ട് വെക്കണം. അതായത് ഇങ്ങനെ ഇങ്ങോട്ട് ചെരിഞ്ഞിരിക്കുന്ന ഈ പീസിലേക്ക് നമ്മൾ ഈ പീസ് ഇങ്ങോട്ട് ചെരിച്ച് വെക്കണം. ഇങ്ങനെ ഇങ്ങനെ നമ്മൾ ചെരിച്ച് വെക്കണം. ഇങ്ങനെ വെച്ചാണ് ജോയിൻ ചെയ്യുന്നത്. കണ്ടോ, ഇങ്ങനെ ചെരിഞ്ഞിരിക്കുന്ന പീസിലേക്ക് നമ്മൾ കണ്ടോ ഈ പീസ് ഇങ്ങനെ ഇങ്ങോട്ട് ചെരിഞ്ഞിരിക്കണം. നമ്മളിത് നേരെ തിരിച്ച് വെക്കണം. ഇങ്ങനെ വെച്ചാണ് ജോയിൻ ചെയ്യണത്. അതിനുശേഷം നമ്മളിതിൻ്റെ തുമ്പ് ജോയിൻ ചെയ്ത തുമ്പ് നമ്മളിങ്ങനെ കൈകൊണ്ട് ഓപ്പൺ ചെയ്ത് ഇങ്ങനെ വിടുത്തണം. അപ്പോൾ ഇങ്ങനെ പിടിച്ചെടുക്കണം. അതിനുശേഷം നമ്മളിങ്ങനെ ഇത് രണ്ടായിട്ട് മടക്കും. ഇങ്ങനെ രണ്ടായിട്ട് നമ്മൾ മടക്കണം. അതിനുശേഷം നമ്മൾ ബ്ലൗസിൻ്റെ കഴുത്തെടുത്ത് നമ്മളിങ്ങനെ കറക്റ്റായിട്ട് വെച്ച് വലിഞ്ഞു പോകാതെ, കഴുത്ത് വലിഞ്ഞു പോകരുത്. അപ്പോൾ ഈ പീസ് ക്രോസാണ്, അതിങ്ങനെ കൃത്യമായിട്ട് ഇങ്ങനെ കഴുത്തിനനുസരിച്ച് നമ്മളിങ്ങനെ പിടിച്ചു വെക്കണം. ഇങ്ങനെ പിടിച്ചു വെച്ച് നമ്മൾ വളരെ ശ്രദ്ധിച്ചടിക്കണം. കഴുത്തെന്ന് പറയുന്ന ഒരു ബ്ലൗസിലെ ഏറ്റവും ഭംഗിയായിട്ടിരിക്കേണ്ട ഭാഗമാണ്. അപ്പോൾ അതുകൊണ്ട് കഴുത്ത് നല്ല ഭംഗിയായിട്ടിരിക്കണമെങ്കിൽ വളരെ ശ്രദ്ധിച്ച് സൂക്ഷിച്ച് പയ്യെ അടിക്കണം. കഴുത്ത് വലിഞ്ഞു പോകരുത്. ഇങ്ങനെ ചേർത്ത് വെച്ച് കഴുത്ത് വലിഞ്ഞു പോകാതെ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. അങ്ങനെ നമ്മൾ തയ്യൽ തുമ്പ് കറക്റ്റായിട്ട് ഒരേ ലെവലിൽ നമ്മൾ അടിച്ചെടുക്കണം. എന്നാൽ മാത്രമേ കഴുത്തിന് ഭംഗി ഉണ്ടാകത്തുള്ളൂ.
നമ്മൾ കഴുത്ത് അടിച്ചെടുത്തു. അപ്പോൾ കഴുത്തിങ്ങനെ നമ്മൾ അടിച്ചതിന് ശേഷം, അല്ലെങ്കിൽ ബാക്കി പീസിൻ്റെ അടിച്ചു മറിക്കാനായിട്ട് നമ്മൾ പുറമേ അടിച്ചതുപോലെ തന്നെ ഈ നമ്മൾ വെച്ചടിച്ച പീസിൻ്റെ ഈ അരികിലൂടെ, ഈ വെച്ചടിച്ച പീസിൻ്റെ ഈ അരികിലൂടെ നമ്മൾ അടിക്കണം. അപ്പോൾ അന്നേരം നമ്മൾ ഈ തുമ്പ് ഉള്ളിലേക്കൊന്ന് മടക്കി കൊടുക്കണം. ഈ തുമ്പ് ഇങ്ങനെ ഉള്ളിലേക്ക് മടക്കി വെച്ചിട്ട് നമ്മളിതിൻ്റെ അരികിലൂടെ അടിക്കും. അതിൻ്റെ എൻഡ് വരുമ്പോൾ നമ്മളിങ്ങനെ ആദ്യം തുടങ്ങിയതുപോലെ തന്നെ നമ്മളിവിടെ മടക്കി വെച്ചടിക്കണം. ഇങ്ങനെ രണ്ടെൻഡും ഉള്ളിലേക്ക് മടക്കി വെച്ചതിന് ശേഷം വേണം നമ്മളിങ്ങനെ അടിക്കാൻ. അതിനുശേഷം നമ്മളിങ്ങനെ ഉള്ളിലേക്ക് മടക്കി വെച്ചിട്ടാണ് നമ്മൾ അടിച്ചത്. അതിനുശേഷം നമ്മളിങ്ങനെ കറക്റ്റായിട്ട് ഇങ്ങനെ ഉള്ളിലോട്ട് ഇങ്ങനെ മടക്കി വെച്ച് നമ്മൾ ഹെമ്മിങ് ചെയ്യുകയാണ്. അപ്പം ഇങ്ങനെ നമ്മൾ ഉള്ളിലോട്ട് മടക്കി വെച്ചിട്ടാണ് നമ്മൾ ഹെമ്മിങ് ചെയ്യുന്നത്.
അങ്ങനെ നമ്മുടെ ബ്ലൗസ് തയ്ച്ച് കഴിഞ്ഞു. ഒരു സാരി ബ്ലൗസിൽ നിന്ന് അളവെടുത്ത് കട്ട് ചെയ്ത് സാരി ബ്ലൗസ് എങ്ങനെയാണ് തയ്ക്കുന്നത് എന്നുള്ള വീഡിയോ 3-4 ഭാഗങ്ങളായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നു. അതെല്ലാം മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ ഇനി കണ്ട എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു. അതോടൊപ്പം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണമെന്ന് പറയുകയും അതേപോലെ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി.